ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. 565 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. 5 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നതിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ മറ്റന്നാൾ ദുഃഖ വെള്ളിയാഴ്ചയാണ്. അന്ന് നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈനിൽ ഓർഡറും ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിന് ഫുള്ള് ഡിജിറ്റൽ ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ ഫുള്ള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യുകയൊക്കെ ചെയ്യാം, പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു എലഗന്റ് ലുക്ക് തന്നെയാണ് കേട്ടോ ഈ സാരിയൊക്കെ ഒന്ന് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ്. ഞാനിപ്പോൾ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിന് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. ആ സാരിയിൽ ഫുള്ള് ഈ ഒരു നല്ലൊരു ഡിസൈൻ, ഒരു ഫ്ലവർ ഡിസൈനാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ ഇത്തിരി കൂടി വലുതായിട്ട് വരുന്ന ആ ഒരു ഫ്ലവർ ഡിസൈനും പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ടാസിൽസ് ഒക്കെ. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതാ ഇത് വരും. സ്ലീവിൽ ഈ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബോർഡർ വെക്കുക, ഇല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാലും മതി കേട്ടോ. 565 രൂപ മാത്രമാണ് കേട്ടോ സാരിയുടെ റേറ്റ് വരുന്നത്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് 1 മീറ്റർ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. 565 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ലൈറ്റായിട്ട് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡുകളാണ് അധികവും കൊണ്ടുവന്നിരിക്കുന്നത്. 5 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. നല്ലപോലെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. 565 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതാ പല്ലു. 565 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ബോർഡർലെസ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 565. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്.
റേറ്റ് കുറഞ്ഞ സാരിയാണ്. അപ്പോൾ അത്രയ്ക്കും റേറ്റേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ ചില കളറുകളും ഒക്കെ സോൾഡ് ഔട്ട് ആവും കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യുക. ഇതാണ് കേട്ടോ വരുന്നത്. പല്ലു നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. 565 തന്നെയാണ് റേറ്റ് വരുന്നത്, 565. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.